Hi friends, pet lovers എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ എത്തിയിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ മതിലകത്തുള്ള ഉണ്ണിച്ചാൻ്റെ പാറു ലോഫ്റ്റിലെ വിശേഷങ്ങളായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത്, നമ്മുടെ ചാനലിലൂടെ നിങ്ങളുടെ ഫാമുകളോ മറ്റോ വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നമ്മുടെ നമ്പർ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഞങ്ങളെ സ്ഥലം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ മതിലകം എന്ന് പറയും. മതിലകത്തുനിന്ന് എമ്മാട് പുളിമുട്ടം. ശരിക്കും പ്രോപ്പർ മതിലകത്തുനിന്നൊരു 4 കിലോമീറ്റർ പടിഞ്ഞാട്ട് എമ്മാടെന്ന് പറയും. പ്രാവ് മേഖലയിൽ തുടക്കക്കാരെന്ന് പറയുമ്പോൾ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ വളർത്തേണ്ടത്. ഇപ്പം ഫാൻസിയിലേക്ക് വന്നിട്ടൊരു 6-7 വർഷമായി. എൻ്റെ കല്യാണമായിട്ട് ഒരു 7 വർഷമായി. അന്ന് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ പിന്നെ വൈഫിനെ ഏൽപ്പിച്ചു കൊടുത്ത് അന്ന് തുടങ്ങി നോക്കണൊക്കെ കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ വൈഫ് തന്നെയാണ്.
നമ്മുടെ ഇപ്പോൾ ഏതൊക്കെ പ്രാവുകൾ
വെറൈറ്റി ആയിട്ട് ഞാനിപ്പോൾ കൂടുതലും ചെയ്യുന്നത് സാറ്റിയുടെ എല്ലാവിധ, മെയിനായിട്ട് സാറ്റിയിലാണ് ഇതുള്ളത്. ആദ്യം മുഗിയായിരുന്നു, ഇപ്പം മെയിനായിട്ട് ചെയ്യണത് സാറ്റിന്.
സാറ്റിയില്ല.
സാറ്റിയുടെ ഒട്ടുമിക്ക കളക്ഷൻസും ഉണ്ട്. പിന്നെ ചൈനീസ് ഹോള് ഉണ്ട്, പിന്നെ കിങ്ങിൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്.
നമ്മുടെ ലോഫ്റ്റിൻ്റെ പേര്
ലോഫ്റ്റിൻ്റെ പേര് PARU LOFT, വൈഫിൻ്റെ പേര് തന്നെയാണ്.
ആളാണല്ലോ മെയിനായിട്ട് ഇപ്പം നോക്കണത്.
ആ വൈഫിനെ നോക്കുന്ന കാര്യങ്ങളൊക്കെ, എല്ലാ കാര്യങ്ങളും നോക്കണതൊക്കെ.
ഇപ്പം ഇതിന് പ്രാവുകൾക്ക് മെഡിസിനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? പിന്നെ ഫുഡ്
മെഡിസിനെ വെച്ചാൽ മെയിനായിട്ട് ആദ്യമൊക്കെ ഒരുപാട് അസുഖങ്ങൾ വന്നിരുന്നു. ഇപ്പം വെച്ചാൽ കറക്റ്റായിട്ട് അതിനെ ഫുഡിൽ സപ്ലിമെൻറ്റ് ഡെയിലി കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം പോലും ഇടപെടാതെ ഡെയിലി ഫുഡിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ വെള്ളത്തിലും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു അസുഖവുമില്ല, ഒരു ടെൻഷനും ഇല്ല. പിന്നെ ഒരു ഡിവാം ചെയ്യാറുണ്ട് കറക്റ്റ്, കൊല്ലത്തിൽ 3 പ്രാവശ്യമായിട്ട് ഡിവാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അസുഖങ്ങളൊന്നുമില്ല. അതേപോലെ എഗ് റിസൾട്ടൊക്കെ പക്കാണ്, ഒരു ടെൻഷനും ഇല്ല.
നമ്മൾ ഇവിടുന്ന് പ്രാവുകളെ എല്ലായിടത്തേക്കും കൊറിയർ ഇങ്ങനെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യണ്ട,
എല്ലായിടത്തേക്കും ഉണ്ട്. നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലത്തേക്കും ഇതുണ്ട്. മെയിനായിട്ട് എവിടേക്കാണെന്ന് വെച്ചാൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. ഇവിടെ തന്നെ ഹൈവേയുടെ അടുത്തുള്ള ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്.
ഓക്കെ, ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ എല്ലാ ഗ്രൂപ്പിലൊക്കെ ഇടുമ്പോൾ പിന്നെ ഒരുപാട് പിള്ളേർ ഇവിടെ വരും. അങ്ങനെ അറിയുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഇവിടെ വന്ന് കളക്ട് ചെയ്യണം.
ഇവിടെ വന്ന് കളക്ട് ചെയ്യും.
ഓക്കെ, ഇപ്പോൾ ചേട്ടൻ ഗൾഫിലാണല്ലേ?
അതെ അതെ, ഞാൻ ഗൾഫിലാണ്.
അപ്പോൾ പ്രാവുകളൊക്കെ നോക്കണത് വൈഫാണല്ലേ?
ആ അതെ, അവർ തന്നെ നോക്കണേ. നമ്മളിപ്പോൾ കൊല്ലത്തിലൊക്കെ ഒരു മാസമോ 2 കൊല്ലം കൂടുമ്പോൾ 2 മാസം വരും. ബാക്കി ഫുൾ ടൈം നോക്കണ അവർ തന്നെ. സെയിലും കാര്യങ്ങളൊക്കെ നടത്തുക അവരാണ്. ആ ഗ്രൂപ്പിൽ അവളൊക്കെ ഒരുപാട് ഗ്രൂപ്പിൽ ആക്റ്റീവാണ്.
ഇപ്പോൾ ഒരുപാട് ലേഡീസൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ നമ്മുടെ പ്രാവിൻ്റെ മേഖല,
ആ പിന്നെ ഒരുപാടുണ്ട്. ഇവിടെ ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരുപാട് ലേഡീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നല്ല വരുമാനമാണ് അവർക്ക്.
പ്രാവിൻ്റെ
അപ്പോൾ അതുകൊണ്ട് നല്ല ഇൻട്രസ്റ്റാണ്. പിന്നെ കുട്ടികളുടെ ഇടയിലൊക്കെ അവർ എന്ന് വെച്ചാൽ കുട്ടികളെ നോക്കണം ഇതിനെന്ന് വെച്ചാൽ ഇപ്പോൾ വലിയ വിഷമമൊന്നുമില്ലാണ്ട് പോകുന്നുണ്ട് നല്ല രീതിയിൽ. എന്ന് വെച്ചാൽ നല്ല വരുമാനം കിട്ടുന്നതുകൊണ്ട് അവർക്ക് ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് ഒരു വരുമാന മേഖലയായി സത്യം പറഞ്ഞാൽ ഇത്.
പ്രാവിലെ
ആ.
എങ്ങനെയുണ്ട് ഇപ്പോൾ പ്രാവുകളൊക്കെ നോക്കാനായിട്ട്?
കുഴപ്പമില്ല. രാവിലെ നമുക്കൊരു മണിക്കൂർ, വൈകിട്ട് ഒരേ മണിക്കൂർ, അത്രയും ചിലവഴിച്ചാൽ മതി. പിന്നെ
ഫുഡും മെഡിസിൻസൊക്കെ എങ്ങനെ
ഫുഡ് ഫീഡ് മിക്സ് ഉണ്ട്, അത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കും. പിന്നെ ഗോതമ്പും കൂടെ മേടിച്ചിങ്ങാട്ട് കഴുകിങ്ങാട്ട് ഉണക്കിങ്ങാട്ട് കൊടുക്കും. അതിൽ ഇത്തിരി മഞ്ഞപ്പൊടി, പിന്നെ അരിവേപ്പിൻ്റെ ഇല, അതൊക്കെ ഉണക്കിങ്ങാട്ട് ഇട്ട് കൊടുക്കും, ചേർത്ത് കൊടുക്കാം.
അതിൽ ചേർത്ത് കൊടുക്കുമല്ലേ? പിന്നെ ഇവരെ എങ്ങനെ നോക്കാനൊക്കെ എങ്ങനെയാണ്?
നോക്കാനായിട്ട് രാവിലെ ഒരു മണിക്കൂർ ഇതിനു വേണ്ടി എന്തായാലും ചിലവഴിക്കേണ്ടി വരും. വെള്ളവും തീറ്റ ഇതൊക്കെ ഇപ്പം ഡെയിലി നമ്മൾ ഫുഡിൽ ആയാലും മെഡിസിനൊക്കെ മിക്സ് ചെയ്തെങ്ങാണ്ടാണ് കൊടുക്കണത്. ഇപ്പോൾ വൈകിട്ടും അതുപോലെ തന്നെ ഇപ്പോൾ വെള്ളമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ വൈകുന്നേരം അത് കളയും. ചില രാത്രി ഫുഡ് കഴിക്കണത് നല്ലതല്ല, അപ്പോൾ വെള്ളമൊക്കെ മാറ്റും. അങ്ങനെ ഒരു മണിക്കൂർ വൈകിട്ടും വേണ്ടി വരും.
വൈകിട്ട് കുറച്ച് നേരം നമുക്ക് ചിലവഴിച്ചാൽ നല്ലൊരു വരുമാന മാർഗം.
ആ നല്ലൊരു വരുമാനമാണ് സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായതുകൊണ്ട് നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ട്.
ഫസ്റ്റ് ഐറ്റം ഒന്ന്
ഇത് കിങ്ങിൻ്റെ മെയിലാണ്, ന്യൂ ലൈൻ്റെ.
ന്യൂ ലൈനാണല്ലോ.
ആ,
ഇതിപ്പോൾ നമ്മുടെ കൊടുക്കാനുള്ളതാണോ?
ഇത് കൊടുക്കാനുള്ളതല്ലേ, ഇത് ബ്രീഡിങ് നിർത്തിയിട്ടുള്ളതാണിത്.
നിർത്തിയിട്ടുള്ളതാണോ?
ആ
ഇതിവിടെ ഇറങ്ങിയ കുട്ടിയാണോ അല്ലെങ്കിൽ
അല്ല, ഇത് ഞാൻ പുറത്തുനിന്ന് എടുത്താണ്, ചെറുതായപ്പോൾ എടുത്താണ്, ചെറിയ കുട്ടീനെ എടുത്താണ്.
കുട്ടിയാണ്?
ആ ഇത് ഇപ്പോൾ 10 കിലോ ആയിട്ടുണ്ട്.
ഇതിപ്പോൾ ബ്രീഡിങ് സൈസ് ആയിട്ടുണ്ടല്ലോ ഏകദേശം.
ഇതിൻ്റെ ഒരു ഫീമെയിലിനെ എൻ്റെ ഇവിടെ ഇറങ്ങിയ തന്നെ ഒരെണ്ണമുണ്ട്, അപ്പോൾ അതിനായിട്ടുണ്ട്. അതൊരു 6 കളി കഴിഞ്ഞിട്ടുള്ളൂ.
ഇതേതാ പറഞ്ഞ
ഇത് ന്യൂ ലൈൻ്റെ തന്നെ ഷോർട്ട് ബേഡ്.
king തന്നെയല്ലേ?
ആ king തന്നെ, king ഫീമെയിൽ. അപ്പോൾ ആദ്യം കാണിച്ചില്ലേ നമ്മൾ, അതിന് പേരാക്കാൻ വേണ്ടി ഇട്ടിട്ടുള്ളതാണ്.
ഫീമെയിൽ കളറ് ബ്ലാക്ക് അല്ലേ?
ഇത് ബ്ലാക്ക് ബ്ലാക്ക്.
ഇതിപ്പോൾ നമ്മൾ പെയറാക്കാൻ വേണ്ടി നിർത്തിയേക്കാണുള്ളത്.
ആ, പെയറാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളതാണ്.
ഇതിവിടെ ഇറങ്ങിയ കുട്ടി തന്നെയല്ലേ?
ആ, ഇതിവിടെ ഇറങ്ങിയാണ്.
ഇതാ പറഞ്ഞ
ഇത് ബ്ലാക്ക് ലേസ്.
ബ്ലാക്ക്.
ഇതിൻ്റെ ഒരേ പ്രാവശ്യം വെറൈറ്റി ആയിട്ട് ഇറങ്ങുക. ഇപ്രാവശ്യം ഇറങ്ങിയിട്ടുള്ളത് ഒരു കോഫി ലേസും ഒരു ബ്ലാക്ക് ലേസും ഇറങ്ങുക.
രണ്ട് കുട്ടികളുണ്ടല്ലേ ഇതിൽ?
ആ, രണ്ട് കുട്ടികളുണ്ട്, അടുത്തേക്ക് ചെയ്തിട്ടുണ്ട്.
അടുത്ത എഗ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ
ഇതിപ്പോൾ കുട്ടികൾ കൊടുക്കാനുള്ളതാണോ?
ആ കുട്ടികളെ ഇത് കൊടുക്കാനുള്ളതാണ്.
ഇതിപ്പോൾ എത്ര റേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന കുട്ടികളെ?
ഇത് കുട്ടികളിപ്പോൾ ഫുൾ ലേസ് ഇറങ്ങിയിട്ടുള്ളത് എന്ന് വെച്ചാൽ ഇതാണ്, ഇത്ര കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഫുൾ ലേസാണ് അത്യാവശ്യം. ഇത് ഈ തള്ളതിനേക്കാളും നല്ല ലേസ് കൂടുതൽ കിട്ടും ഇതിൻ്റെ
ഒരെണ്ണം ബ്ലാക്കും ഒരെണ്ണം കോഫി ലൈസാണ്.
കോഫി. ഇത് 3 രൂപയാണ് പെയറിന് കൊടുക്കുന്നത്.
വേറെ 300 രൂപ.
ആ, അതിൻ്റെ കുട്ടികളൊക്കെ ഫുൾ ലേസ് കണ്ടോ, ഈ തള്ള കണ്ടില്ലേ, ഇതിനേക്കാൾ ലേസ് ഉണ്ട് ഇതിൻ്റെ കുട്ടികൾക്ക്. ഇതിനേക്കാൾ ഇവിടെ ഉള്ള വേറെ നിർത്തിയിട്ടുണ്ട് അതിൻ്റെ കുട്ടികളൊക്കെ.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ഒരു ജോഡി പ്രാവ് കൊടുക്കാനുണ്ടല്ലേ കുട്ടികൾ?
ആ ഓ, ഇതിൻ്റെ ഇത് നമ്മൾ ആദ്യം കാണിച്ചില്ലേ അതിൻ്റെ കുട്ടികൾ, അതിൻ്റെ കുട്ടികളൊക്കെ ഇറങ്ങണ ആ തള്ളനേക്കാളും നല്ല ലേസിൽ ഫുൾ ലേസായിട്ട് കുട്ടികൾ ഇറങ്ങുന്നത് കണ്ടില്ലേ.
അതിൻ്റെ കൂടെ
ഇതൊക്കെ ഇതിപ്പോൾ ഒരു 9 കളി ആയിട്ടുള്ളൂ ഇപ്പം തന്നെ.
നല്ല ലൈസാണ്.
ഫുൾ നല്ല ലേസ്, നല്ല ലേസ്, നല്ല അടിപൊളി ലേസാണ്.
ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണോ നമ്മുടെ?
ഇത് കൊടുക്കാനേ ഇപ്രാവശ്യം ഒന്ന് ബ്രീഡിങ്ങിന് വേണ്ടി നിർത്തിയേക്കാണ്.
നിർത്തിയേക്കാം.
ആ, വേറെ ഇതും ഈ സാൻഡൽ കണ്ടില്ലേ, ഈ സാൻഡലും ഈ ബ്ലാക്ക് ലേസ് ഇട്ടിട്ട് റെഡ് ലേസ് ഇറക്കാൻ വേണ്ടി ഇങ്ങോട്ട് അങ്ങനെ അപ്പം ഒരു പരീക്ഷണമാണ്.
അങ്ങനെ പരീക്ഷണങ്ങളാണല്ലേ. ഇതിപ്പോൾ ഫസ്റ്റ് എഗ്ഗിങ് ആണോ അല്ലെങ്കിൽ
അല്ല അങ്ങനെ ഇല്ല, എഗ് ചെയ്തിട്ടില്ല, എഗ് ചെയ്യാൻ വേണ്ടി നിർത്തിയേക്കാണ്.
ആ റെഡി ആവണുള്ളൂ, സെറ്റ് ആവണുള്ളൂ.
ഇപ്പം ആ റെഡി ആവും, സെറ്റ് ആവണുള്ളൂ.
ഇതിലെ മെയിലും ഫീമെയിലും ഏതാണ്?
ആയ ഇതുണ്ടല്ലോ
സാറ്റി
സാൻഡൽ സാറ്റി റെഡ്, ഇത് മെയില്,
മറ്റേ black lace Female.
black lace female. ആ,
ഓക്കെ.
അടുത്ത വരുന്നത് നമ്മുടെ
ഇത് നമ്മൾ സാൻഡിൽ satin full sandal.
sandal Full സാൻഡലല്ലേ.
ആ
ഇതിപ്പോൾ ഫസ്റ്റ് എഗ്ഗിങ്
അല്ല, ഇതിൻ്റെ ഒരു 4 ക്ലച്ച് കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ.
ഇറങ്ങിയിട്ടുണ്ടല്ലേ?
ആ ഓ ആ അതിൻ്റെ ഒരു കുട്ടിയാണ് ഇപ്പം അതിന് ഇട്ടിട്ടുള്ളത്, നേരത്തെ ഇട്ടിട്ടുള്ളത്.
ഇത് നേരത്തെ കണ്ടല്ലേ. ഇതിപ്പോൾ ഇതിൻ്റെ കുട്ടികളിപ്പോൾ കൊടുക്കാനുണ്ടോ? ഇപ്പോൾ
കുട്ടികൾ അത് അതിലുണ്ട്, അവിടെ മുകിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ അതിലൊരു കുട്ടിയുണ്ട്, അവിടെ ഉണ്ട്.
എത്ര റേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കണത്?
ഇത് പേർ 3 രൂപയായിട്ട്.
3 രൂപ അല്ലേ?
ആ 3 രൂപയായിട്ട് വേറെ കൊടുക്കും.
ഇതിലിപ്പോൾ ഒരു ചിക്ക് ഇറങ്ങിയിട്ടുണ്ടല്ലേ?
ആ ഇപ്രാവശ്യം ഒരെണ്ണം കിട്ടിയുള്ളൂ. അതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായി.
ഇതിലിപ്പോൾ മെയിലും ഏതാണ് ഫീമെയിലും
ആ മെയിൽ ബാക്കിലുള്ളത്, ആ ഫീമെയിൽ ഫ്രണ്ടിലത്തെ.
ബാക്കിലേക്കാണ്. അടുത്തത് satin തന്നെയാണല്ലേ,
ഇതും satin. ഇത് ആ മെയില് ബ്ലാക്ക് ഷീൽഡ് ലേസ്.
ഷീൽഡ് ലൈസല്ലേ.
ആ
ഫീമെയില്
ഫീമെയില് ഷീൽഡ് ഒരു ബ്രൗൺ, ആ കോഫി ബ്രൗൺ എന്നൊക്കെ പറയാം, അതന്നെ ആ കളറ്.
കോഫി ആ കളറല്ലേ. ഇതിപ്പോൾ എത്രാമത്തേക്കാണ്?
ഇതൊരു ഇത് 4 പ്രാവശ്യമായിട്ടുണ്ട്.
4 പ്രാവശ്യമായിട്ടുണ്ട്.
ആ ഓ ആ അതിൻ്റെ
ഇതിൻ്റെ ഇപ്പോൾ കുട്ടികൾ ഇത് രണ്ടും ഇപ്പോൾ കൊടുക്കാം.
കുട്ടികളും ഇപ്രാവശ്യം ലേസ് അല്ല, രണ്ട് ലേസ് ഇറങ്ങിയിട്ടുള്ളൂ.
ഷീൽഡ് ലൈസ് തന്നെയാണ്.
ഷീൽഡ് ലേസ് ഇറങ്ങിയിട്ടുള്ളൂ രണ്ടും.
ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണോ? അപ്പോൾ ഇതിപ്പോൾ എത്ര റേറ്റ് ആയിട്ട് നമ്മൾ
ആ ഇത് കൊടുക്കാനുള്ളതാണ്. ഇത് ഇങ്ങനത്തെ 2 രൂപ പെയറായിട്ട് കൊടുക്കും.
പെയർ 2 രൂപ അല്ലേ?
ആ പെയർ 2 രൂപയായിട്ട് കൊടുക്കും.
നന്നായിട്ട് കുട്ടികളുടെ ബ്രീഡാണുള്ളത് സാറ്റി.
ആ നല്ല രീതിയിൽ കുട്ടികൾ നോക്കുകയും ചെയ്യും, എല്ലാ റിസൾട്ടും ഉണ്ടാവണം.
അപ്പോൾ ഈ കാണുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ 2 രൂപ അല്ലേ റേറ്റ്?
ആ ഇത് 2 രൂപ റേഞ്ച്.
ഇതിപ്പോൾ എത്ര കള്ളി? സീറോ കള്ളിയാണോ അല്ലെങ്കിൽ സീറോ കള്ളിയല്ലേ?
ഇത് സീറോ കളി. ആ സീറോ കളി കൊത്തിത്തുനിന്ന് തുടങ്ങിയിട്ടുള്ളൂ. എന്തായാലും ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കുള്ളൂ നമ്മളത്.
ഇത് satin തന്നെയാണല്ലോ,
ആ അത് സാറ്റി നമ്മളെ ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ അല്ലേ?
ആ
മറ്റേ മെയിലും ഫീമെയിലും
ഇത് മെയിലാണിത്. ആ ഫസ്റ്റ് ഇതാണ്, ബാക്കിലുള്ള ഫീമെയിൽ.
ഫസ്റ്റ് എടുക്കണത് ഫീമെയിലല്ലേ?
ആ
രണ്ട് കുട്ടികൾ ആയില്ലേ?
ആ ഓ
ഇതിൻ്റെ കുട്ടികൾ വേറെ കൊടുക്കാണ്ട് ഇപ്പോൾ ഇവിടെ
ഇതിൻ്റെ കുട്ടികളാവണുള്ളൂ. ഇതിൻ്റെ രണ്ടായത് ഇപ്പോൾ കൊടുത്തത്.
കൊടുത്തല്ലേ?
ആ ഇതിൻ്റെ കുട്ടികളൊക്കെ 1500 റേഞ്ചിൽ കൊടുക്കണം.
പയർ 1500 അല്ലേ?
ആ പേർ 1500.
ഇപ്പോൾ കൊടുക്കാൻ ഒരു മാസം പിടിക്കൂലേ?
ആ പിന്നെ ഒരു മാസം തന്നെ പിടിക്കും.
അടുത്ത പറഞ്ഞ
ഇത് സാൻഡൽ mudheena.
Sandal തന്നെയാണ്.
ആ നല്ല ഷേപ്പുള്ളതാണ്, ബോൾ ടൈപ്പ് ആണ്.
ഇതിപ്പോൾ ഫസ്റ്റ് വീക്കിംഗ് ആണോ അവരുടെ
ഫസ്റ്റ് ട്രെക്കിംഗ് അല്ല, ഇതൊരു അഞ്ച് പ്രാവശ്യം എഗ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇപ്പം ആ ഇവിടെ രണ്ട് പ്രാവശ്യം കുട്ടികൾ തന്നെ ഇവിടെ തന്നെ ഉണ്ട്.
കുട്ടികൾ? ഓക്കെ, ബാക്കി കൊടുത്തല്ലേ?
ആ ബാക്കി കൊടുത്താണ്.
നന്നായിട്ട് കുട്ടികൾ നോക്കണ
ആ നന്നായി കുട്ടികൾക്ക് ഇപ്പോൾ ഇത് എഗ് ചെയ്തിരിക്കുകയാണ്.
എഗ് ചെയ്തിരിക്കുകയാണ്.
ആ
ഇതിൽ മെയിലും ഫീമെയിലും
മെയിലാണ് ഇതിൽ ചട്ടിയിരിക്കുന്നത്.
ചട്ടിലേക്ക് മെയിലല്ലേ?
മെയില്, ഇത് ഫീമെയില്.
ഫീമെയിലല്ലേ?
ആ
ഇതിവിടെ ഇറങ്ങിയ കുട്ടികളാണോ അല്ലെങ്കിൽ നമ്മൾ
ഏത്? അല്ലല്ല, ഇത് എടുത്താണ് ഇതിനെ.
എടുത്താണല്ലേ?
ആ, അത് തിരുവനന്തപുരത്ത് നിന്ന് എടുത്താണ്.
ഇതിനിപ്പോൾ കുട്ടികളിപ്പോൾ കൊടുക്കാറുണ്ടോ നമ്മളിത്?
ഇതിൻ്റെ കുട്ടികളെ കൊടുക്കാൻ രൂപ.
എത്ര റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്?
കുട്ടികളെ 2500 റേഞ്ചിൽ കൊടുക്കുന്നത്.
2500 അല്ലേ? ഇപ്പോൾ സീറോ കള്ളിയാണ് കിടക്കണ അല്ലെങ്കിൽ
2500 സാൻഡിൽ. സീറോ കൊള്ളി. ആ, സീറോ കൊള്ളി തന്നെ.
കിടക്കണല്ലേ?
ആ തന്നെ.
സാൻഡിൽ കളറല്ലേ?
ആ, സാൻഡിൽ കളർ. നല്ല ബോൾ ടൈപ്പ് സാധനമാണ്.
അടുത്ത നമ്മുടെ മുതിന് തന്നെയാണല്ലേ?
ആ, ഇത് മുതിയനെ ഒന്ന് ബ്ലൂ ബാറും ഒന്ന് സാൻഡലും.
സാൻഡിലല്ലേ?
ആ, എൻ്റെ കുട്ടികളെ എപ്പോഴും ഇറങ്ങാൻ ഇതിൻ്റെ ബ്ലൂ ബാറിന് ഇറങ്ങാറ്. മൂന്ന് പ്രാവശ്യം ഇറങ്ങിയിട്ടുണ്ട് കുട്ടികൾ. മൂന്ന് പ്രാവശ്യം ഇതേ ടൈപ്പിന് ബ്ലൂ ബാറിന് ഇറങ്ങിയിട്ടുള്ളൂ. ആ, അതിന് മെയിലിൻ്റെ അത് തന്നെ കിട്ടിയിട്ടുള്ളത്.
ബ്ലൂ ബാറല്ലേ? ബ്ലൂ ബാർ മെയിലാണല്ലേ?
ആ, ബ്ലൂ ബാർ മെയിൽ.
ഇതിപ്പോൾ എത്ര റേറ്റാണ് നമ്മൾ കുട്ടികൾ കൊടുക്കണത്?
ഇത് 2 രൂപയായിട്ട് കുട്ടികൾ കൊടുക്കും.
2 രൂപ അല്ലേ?
ആ, 2 രൂപ റേഞ്ചിൽ.
ബ്ലൂ ബാറല്ലേ?
ആ, ബ്ലൂ ബാർ.
ഇതിപ്പോൾ കുട്ടികളെ കൊടുക്കാനുണ്ടോ വേറെ?
കുട്ടികളെ അതിന് സിംഗിൾ കുട്ടി വേറെ കൊടുക്കാറുണ്ട്.
സിംഗിൾ കുട്ടി.
സിംഗിൾ കുട്ടിയാണ്.
പിന്നെ ഇത് രണ്ടും ആയിട്ട് കൊടുക്കാൻ.
ആ, ഇതിപ്പോൾ ആയിട്ട് വേണം.
ഇതേതാ പറഞ്ഞത്?
ഇത് beauty homer sandal, full sandal.
Full സാൻഡിലല്ലേ?
ആ ആ, ബ്രീഡിങ് പേരാണ്.
ഇത് ബ്രീഡിങ് പെയറാണോ? ഇതിനെ കുട്ടികളൊക്കെ ഇറങ്ങിയിട്ട്
ആ, ഇതിൻ്റെ കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ.
കൊടുക്കാണ്ട്
കുട്ടികളുടെ ഇവിടെ ഉണ്ട്. വേറെ ഇതിൽ ഇത് വെച്ച് കൊടുക്കുന്നത് ഫോർ സാൻഡിൽ ഫുൾ സാൻഡിലാണ് അത്.
ഏതാ കളറ്? സാൻഡിൽ. എത്ര റേറ്റാണ് നമ്മൾ കുട്ടികളെ കൊടുക്കുന്നത്?
കുട്ടികൾ 7 രൂപയായിട്ട് കൊടുക്കും.
7 രൂപ അല്ലേ?
ആ, ബ്രീഡിങ് പേർ 15 രൂപയാണ്.
15 രൂപ.
ആ, ബ്രീഡിങ് പേർ.
ഇതിപ്പോൾ നമ്മൾ എടുത്താണോ ഇപ്പോൾ?
ഇത് ഞാൻ എടുത്താണ്. ഇത് എടുത്തിട്ട് ഞാൻ ഒരു കൊല്ലം കഴിഞ്ഞ് 4 പ്രാവശ്യം കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ.
ഫുൾ സാൻഡിൽ കളർ തന്നെയാണ്.
ആ, ഫുൾ സാൻഡിലാണ് എപ്പോഴും കിട്ടുന്നത്.
പിന്നെ കുട്ടികളെ കൊടുക്കാണ്ടല്ലോ അപ്പോൾ നമ്മളിത്
ആ, കുട്ടികൾ കൊടുക്കാൻ.
ഇത് പുറത്തേക്ക് ഇങ്ങനെ റെഡി ആവാൻ ഇതിപ്പോൾ മെയിലും
ആ, പോവാ. എഗ് ചെയ്തിട്ടുണ്ട്. എഗ് ചെയ്ത് ഞാൻ അവിടെ മാറ്റി വെക്കണം.
മാറ്റി വെച്ചേക്കാണല്ലോ.
ആ, മാറ്റി.
നമ്മൾ ഇവരെ കൊണ്ട് നോക്കിക്ക.
ഇല്ലില്ല, ഇവരെ കൊണ്ട് നോക്കി കയറില്ല. ഇതിന് വെയിറ്റ് കൂടുതൽ ബേഡായതുകൊണ്ടേ എഗ്ഗ് തന്നെ മുട്ട ഉടയും എങ്ങനെയായാലും.
ഇതിപ്പോൾ മെയിൽ ഓ ഓക്കെ. ഇതിലിപ്പോൾ മെയിലും ഫീമെയിലും ഈ നിൽക്കണല്ലേ?
മെയിലാണ് ലാസ്റ്റുള്ളത്. ആ, ലാസ്റ്റുള്ളത് മെയിൽ.
പുറത്തെ ഫീമെയിലല്ലേ?
ആ, ഇത് ഫീമെയിൽ.
ഇതുപോലെ മുഖിയില്ലേ?
ആ, ഇത് mukhi ടൈഗർ.
ടൈഗറല്ലേ?
ആ, ഫസ്റ്റ് എഗ്ഗ് ഇത് 8 കള്ളിയായിട്ടുണ്ടായുള്ളൂ.
ടൈഗർ ഇതിപ്പോൾ ഫസ്റ്റ്
ഞാൻ ജസ്റ്റ് ഇട്ട് നോക്കിയാണ്. അതാ ഒരൊറ്റ കുട്ടി കിട്ടിയുള്ളൂ.
ഒരു കുട്ടിയെ കിട്ടിയ ആ ബ്ലാക്ക് ആണല്ലേ?
ആ, ബ്ലാക്ക്
ഇതിൽ ടൈഗർ പറഞ്ഞ മെയിലാണോ ഫീമെയിലാണോ?
tiger male, female black.
മറ്റേ black അല്ലേ?
ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണോ ചിക്കൻ?
ആ ചിക്ക് കൊടുക്കണതാണ്.
എത്രയായിട്ട് നമ്മൾ കൊടുക്കണത്?
ബ്ലാക്കൊക്കെ ഇപ്പം 500 റുപ്യൊക്കെ റേഞ്ച് പീസിന്. വൈറ്റ് ഫെദറിന് 2 2 വൈറ്റ് ഫെദറുള്ള ചിക്കൻ ഇറങ്ങിയിട്ടുള്ള.
വൈറ്റ് ഫെദറുള്ളതാണോ?
ആ
അപ്പോൾ അടുത്ത ഗെയിം റെഡി ആവണുള്ളത്
മാ പോവാ. അത് 2 ദിവസം എഗ്ഗ് ഇപ്പോൾ ഇരിക്കുന്നുണ്ട്.
എഗ് ചെയ്യാം. അടുത്ത കേജിൽ വരുന്നത്
ഇത്
മുഖ്യ
സാൻഡിലും ഒരു ആൽമണ്ട് ടൈപ്പാണ് അതിൻ്റെ മെയില്.
മെയിനല്ലേ?
ആ
ഓക്കെ, നമ്മളിവരെ ഫോസ്റ്ററായിട്ടാണോ ഉപയോഗിക്കാം.
ആ അതെ അതെ. ഇപ്പം മറ്റുള്ളവരെ കുട്ടികളൊക്കെ നോക്കാൻ വേണ്ടി നിർത്തിയേക്കുന്നു.
ഇത് ഫസ്റ്റത്തിൽ വെച്ചായിരുന്നത് ബ്യൂട്ടി ഹോമറിൻ്റെ ഒരു
ബ്യൂട്ടി ഹോമറിൻ്റെ ഒന്നുണ്ട്, പിന്നെ ഇതിൻ്റെ നമ്മളെ ഹിപ്പിയുടെ ഒരു കുട്ടി.
ഹിപ്പി
ഇപ്പോൾ ഈ എഗ്ഗ് വെച്ചിട്ടുള്ളത് ഇതിൻ്റെ ബ്യൂട്ടി ഹോമറിൻ്റെ എഗ്ഗിന്.
ബ്യൂട്ടി ഹോമറിനുള്ള.
ആ എഗ്ഗ് മരിച്ചു.
ഇതിപ്പോൾ മറ്റേ ഹിപ്പിയും ബ്യൂട്ടി ഹോമറും കൊടുക്കാനുള്ളതല്ലേ?
ആ അതെ അതെ.
എത്ര റേറ്റായിട്ട് നമ്മൾ കൊടുക്കണത്?
ഹിപ്പി സിംഗിൾ പീസൊക്കെ 700 രൂപ വരണം.
700 രൂപ അല്ലേ?
ആ ബ്യൂട്ടി ഹോമർ അത് 3 രൂപ റേഞ്ചിൽ സിംഗിൾ പീസ്.
മറ്റേ ബ്യൂട്ടി ഹോമർ സിംഗിൾ പീസ് അല്ലേ?
ആ പെയർ കൊടുക്കുന്ന 7 റുപ്യ. ആ ഫുൾ സാൻഡിലാണ്, നല്ല ഇതാണ് ക്വാളിറ്റിയുള്ള പേരാണ്.
7 രൂപ അല്ലേ? ഓക്കെ. അടുത്ത തന്നെ mukhi തന്നെയാണല്ലേ?
ആ ഇത് mukhi റെഡ്.
റെഡ് അല്ലേ?
ആ
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ബ്രീഡിങ് സെറ്റാണോ?
ഇത് ബ്രീഡിങ് സെറ്റാണ്. ഒരു 2 വട്ടം കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട് ഇതിന്.
കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ടല്ലേ?
ആ ഇല്ല, ഇപ്പോൾ കൊടുത്തു, 2 വട്ടം ഇറങ്ങി കൊടുത്താണ്.
ഈ കുട്ടികളെ കൊടുക്കാനല്ലേ? പിന്നെ
അപ്പം അടുത്ത ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്.
കൊടുക്കാം. അടുത്ത റെഡി ആയിട്ടാണ്.
ആ മെയിലാണ് ഈ ബാക്കിലുള്ളത്, ഫീമെയിലാണ് ഫ്രണ്ടിലുള്ളത്.
മെയിലും ഫീമെയിലും അങ്ങനെ. ഇത് ഫീമെയിലും ഇത് മെയിലും.
ആ അത് മെയിലാണ്. ആ ആ
ഇതിന്ന് കിട്ടുന്ന കുട്ടികളും റെഡ് തന്നെയാണോ അല്ലെങ്കിൽ ഫുൾ റെഡ് തന്നെ?
ആ റെഡ് തന്നെ, ഫുൾ റെഡ് തന്നെ, വൈറ്റ് ഫെദറുള്ള റെഡ് തന്നെ കിട്ടും.
അടുത്ത വരുന്നത്
ഇത് satin കോഫി ലേസും വൈറ്റും.
വൈറ്റും അല്ലേ?
ആ കോഫി ലേസും കോഫി മെയിലും വൈറ്റ് ഫീമെയിലും. അതിന് പ്രാവശ്യം ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ.
നമ്മൾ
അപ്പോൾ അതേ സമയത്ത് ഒരു ബ്ലൂ ബാറിനും ഒരു എഗ് റിസൾട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും ഒരുമിച്ച് വെച്ച് കൊടുത്തു.
മുതിയ ഒരെണ്ണം മുതിയ ഒരെണ്ണം satin.
സാറ്റി
ഓക്കെ, ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണോ കുട്ടികളൊക്കെ?
ആയിട്ടില്ല, അത് ചെറുതാണ്, കൊത്തി തുടങ്ങാൻ ആയിട്ടില്ല.
ആയിട്ടില്ല.
എങ്ങനെ വരും, കുറച്ച് ദിവസം പിടിക്കും.
അടുത്ത് വരുന്നത്
ഇത് ചൈനീസ് ഹോള്.
ചൈനീസ് ആവുള്ളല്ലേ?
ആ, male blue bar, female sandal bar.
Sandal ബാറിൽ
ആ, എഗ് ഇപ്പോൾ ഫസ്റ്റത്തിന് എഗ്ഗ് ചെയ്തിട്ടുണ്ട്. റിസൾട്ട് രണ്ട് റിസൾട്ടുള്ളതാണ്.
ഫസ്റ്റ് ചെക്കിങ് അല്ലേ?
ആ, ഫസ്റ്റ് എഗ്ഗിങ്ങാണ്.
ഇതാ പറഞ്ഞത്,
എൻ്റെ ഇത് നല്ല ഭംഗിയുള്ള ഇത് Chinese owl, male mealy bar, അതിൻ്റെ ഫീമെയിൽ റെഡ് ബാറ്.
ഇത് Chinese റെഡ് ബാറിൽ.
ആ, കുട്ടികൾ ഒരെണ്ണം ഇപ്പം ഇറങ്ങിയ ഒരെണ്ണം റെഡ് ബാറും ഒരു സാൻഡിൽ ബാറും ഇറങ്ങിയിട്ടുള്ളൂ.
ഇതിപ്പോൾ ഇതിൽ നിന്ന് ഇറങ്ങിയ കുട്ടികളല്ലേ ഇത്? സാൻഡിൽ ബാറല്ലേ?
ആ
ഇതിപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണോ?
ആ, ഇത് കുട്ടികളെ കൊടുക്കണതാണ്. ഇത് തിന്ന് തുടങ്ങിയിട്ടുണ്ട് ഇപ്പം.
എത്ര റേറ്റായിട്ട് നമ്മൾ കൊടുക്കണം?
ഇത് 3 രൂപ ആയിട്ട് പെയർ കൊടുക്കും കുട്ടികൾക്ക്.
3000 രൂപ അല്ലേ പെയറായിട്ട് കൊടുക്കാം.
ആ, 3000 രൂപ പെയറായിട്ട് കൊടുക്കും. ആ
ഇതൊക്കെ നന്നായിട്ട് കുട്ടികൾ നോക്കുന്ന ടൈപ്പാണ്.
ആ, നല്ല രീതിയിൽ കൊടുക്കണം.
ഇതിപ്പോൾ രണ്ടെണ്ണം കൊടുക്കാണ്ടല്ലോ നമുക്ക്.
ആ, ഇത് രണ്ടും കൊടുക്കാനാണ്.
ഹിപ്പില്ലേ?
ആ, ഇത് hippy. ഇത് റെഡ് കളറും അതിൻ്റെ ഇത് മെയില്.
ഇത് മെയിൽ പെയറല്ലേ?
ആ, ഇത് മെയില്, അത് ഫീമെയിൽ ബ്ലാക്ക്.
Black female.
ആ, ബ്ലാക്ക് ഫീമെയിൽ.
ഓക്കെ, ഇതിന് രണ്ട് കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ടല്ലേ?
ആ, രണ്ട് കുട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഫീമെയിലിൻ്റെ അതേ കളറിനെ ഇറങ്ങിയിട്ടുള്ളൂ ഇപ്രാവശ്യം.
ഓക്കെ,
കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയ മെയിലിൻ്റെ തരുന്നു.
ഇതിപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ എത്ര റേറ്റായിട്ട് കൊടുക്കണം?
കുട്ടികൾ 1500 ആയിട്ട് കൊടുക്കും.
പെയർ 1500.
പെയർ 1500.
ഇത് ഫീമെയിലല്ലേ?
ആ, ഇത് ഫീമെയിൽ.
ഇത് പുറത്ത് നമ്മൾ റെഡ് തന്നെ ബ്രീഡിങ്
ആ, ഇത് റെഡ് ബ്രീഡിങ് പെയറാണ്.
പെയറാണ്.
ഇത് 3 പ്രാവശ്യം കുട്ടികൾ ഇറങ്ങിയാണ് അവിടെ.
ഇത് പുറത്തേക്ക് റെഡിയാണോ?
ഇത് പൊട്ടിച്ചിട്ടൊക്കെ ഇരുന്ന് ഇപ്പം രണ്ടാ ജോഡി പെയറാക്കിയിട്ട് സെറ്റാക്കിയിട്ടാണ്.
സെറ്റ് ആക്കിയിട്ടുണ്ടല്ലോ.
ആ
ഇത് ബാക്കിലേക്ക് മെയിലാണ്, മെയിൽ ഫീമെയിൽ.
ആ, മെയിൽ ബാക്കിലേക്കണത്, ഫീമെയിൽ ഫ്രണ്ടിലേക്കണം.
ഇതിപ്പോൾ mukhi സാൻഡിൽ മുഖിയല്ലേ?
ആ, സാൻഡിൽ mukhi.
അല്ല, ഇപ്പോൾ ഫോസ്റ്ററായിട്ടാണോ ഉപയോഗിക്കണത്?
ആ, അതെ അതെ.
ഇതിലിപ്പോൾ ഏതാ കുട്ടി? ഒരു കുട്ടി
കുട്ടിയത് സാൻഡലിൻ്റെ കുട്ടിയാണ്. ഇപ്പോൾ സാൻഡൽ സാറ്റി.
സാറ്റി സാൻഡിൽ സാറ്റി അല്ലേ?
ആ
ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണോ?
ആ ആ ഏത് കുട്ടിയാ കൊടുക്കാനുള്ളതാണ്, പക്ഷെ ആയിട്ടില്ല. അത് അങ്ങനെ ഒരു രണ്ടാഴ്ച പിടിക്കും.
ഒരു രണ്ടാഴ്ച പിടിക്കില്ല.
ആ, അതന്നെ.
mukhi ഇപ്പോൾ കൊടുക്കാനുള്ളതെന്നല്ലല്ലോ. mukhi
ഇല്ല, mukhi കൊടുക്കാൻ എൻ്റെ കുട്ടികളുണ്ട് വേറെ.
വേറെ കുട്ടികളുണ്ടല്ലോ കൊടുക്കാൻ.
ആ, ഓ.
അടുത്ത് പറഞ്ഞ mukhi തന്നെയാണല്ലേ?
ആ, ഇത് mukhi തന്നെ.
ഇതിലിപ്പോൾ ആ മുഖിയുടെ കുട്ടികൾ ഇതേതാ പറഞ്ഞ കളർ പറഞ്ഞ
ഒരു ബ്ലൂ ബാറും ഒരു ഇതിൻ്റെ നമ്മുടെ ആൽമണ്ട് ഇതിൻ്റെ പാറ്റേൺ ആണ് അത്.
ആൽമണ്ട് ലൈൻ തന്നെയാണല്ലോ.
ആ ലൈനേജാണ് ഫീമെയിൽ.
ഇതിപ്പോൾ ഇതിൻ്റെ കുട്ടികൾ തന്നെയാണോ ഈ രണ്ടെണ്ണം?
ആ, ഇതിൻ്റെ കുട്ടികളാണ് രണ്ടും അതിൻ്റെ കുട്ടികളാണ്. ഒരു ആൽമണ്ട് കുട്ടി കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ കൊടുക്കാണല്ലോ കുട്ടികളെ.
ആ ആ, അത് കൊടുക്കാനുള്ളതാണ്.
എത്ര റേറ്റ് നമ്മൾ കൊടുക്കണം?
ഇത് പെയർ 1500 രൂപയ്ക്ക്. ആ, 1500.
1500 രൂപ അല്ലേ? ഇതിപ്പോൾ അടുത്തേക്ക് ഇങ്ങനെ ചെയ്തിരിക്കണല്ലേ?
ആ, ഓ, അടുത്തേക്ക് ഇത്.
ഇതിപ്പോൾ അടുത്ത് പറഞ്ഞാൽ fosters ആണല്ലേ?
ആ, അതെ അതെ.
ഇതിപ്പോൾ ഒരു കുട്ടി സാറ്റിയുടെ കുട്ടിയല്ലേ?
ഇത് സാറ്റിരി കുട്ടിയാണ്. ആ, സാറ്റി കുട്ടി ഒരെണ്ണം.
ഇതും fosters തന്നെയാണ്.
ആ, അതെ അതെ. ഇത് മുദീനയുടെ ഒരു സിംഗിൾ ചിക്കൻ ഉണ്ടായിരുന്നു, അപ്പം അതിനെ വെച്ച് കൊടുത്തതാണ്.
ഇത് മുതിരയുടെ കുട്ടിയാണല്ലേ?
ആ, മുദീന കുട്ടി.
ഇത് നമ്മുടെ പറഞ്ഞത് കിങ്ങാണ്.
ആ, ഇത് നമ്മളെ ഷോക്കിങ്ങാണ്.
ഇതേത് കളർ വരുന്നത്?
ഒന്ന് നമ്മളെ ആഷ് റെഡും ഒരു ടൈഗർ പാറ്റേൺ ആണ്, റെഡ് കളർ. ആ, Tiger pattern.
ടൈഗർ പാറ്റേൺ ആണല്ലേ? ഇത് നമുക്ക് കുട്ടികളൊക്കെ ഇറങ്ങണ ഏത് കളർ കിട്ടാം നമുക്ക്?
കുട്ടികൾ സെയിമാണ് കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയത്.
ഈ സെയിം ജോഡി
ആ, അതന്നെ. അതിൻ്റെ മുന്നേ എത്ര പ്രാവശ്യം ഇറങ്ങിയ ഈ മെയിൻ്റെ ഈ
ടൈഗർ മെയിൽ ടൈഗർ ടൈപ്പ് ഉണ്ടോ?
ടൈഗർ ടൈപ്പ് കിട്ടി. ആ, അതന്നെ. കുട്ടികൾ 10 രൂപ കയ്യിൽ കൊടുക്കും.
ഇതിന് കുട്ടികളിപ്പോൾ കൊടുക്കാമല്ലോ നമ്മളല്ലേ?
അല്ല, ഇല്ല, ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ് ഇപ്പോൾ എഗ്ഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ പൊട്ടിച്ചിട്ട് ഇട്ടിട്ടാണ്.
ഓ, അടുത്തേക്ക് റെഡി ആവണുള്ളൂ.
ആ, റെഡി ആവണം. ഫുഡ് മെയിനായിട്ട് മിക്സഡ് ഫുഡിന് കൊടുക്കണത്. പിന്നെ കൂടുതലായിട്ട് ആഡ് ചെയ്യണത് ഗോതമ്പ്. മിക്സഡ് ഫുഡ് മേടിച്ചിട്ട് ഒരു 10 കിലോ മിക്സഡ് ഫുഡ് മേടിക്കും.
ഗോതമ്പ്
അഡീഷണൽ 5 കിലോ കൂടെ ഗോതമ്പ് ഇട്ട് കൊടുക്കും.
ഗോതമ്പ്
പിന്നെ അതിൽ നമ്മൾ മെയിനായിട്ട് ചേർക്കണത് വെച്ചാൽ ഡെയിലി ചേർക്കും, ഒറ്റ ദിവസം വിട്ട് കൊടുക്കുക. ഈ പ്രൊലീവ് ടോട്ടൽ ഇതിൻ്റെ ഒരു മൂടിയുണ്ട്, ചെറിയൊരു മൂടി.
ഈ ഇതിൽ ഫുൾ ഒഴിച്ച് വരെ അതിലൊഴിച്ച് കൊടുക്കും. അതേപോലെ തന്നെ ഈ പ്രൊല്യൂട്ടോട്ടും
ഇതിപ്പോൾ നമുക്ക് എവിടെ നിന്ന് വാങ്ങേണ്ടതിപ്പോൾ?
ഇതെല്ലാം മെഡിക്കൽ ഷോപ്പിലും കിട്ടുന്ന സാധനം.
മെഡിക്കൽ ഷോപ്പിൽ കിട്ടും.
ആ
ഇതിപ്പോൾ എന്തിനുള്ളതാണ്?
ഇത് കണ്ടില്ലേ, നമുക്ക് നന്നായിട്ട് എഗ്ഗ് ഉണ്ടാവും, വെയിറ്റ് ഉണ്ടാവും, വെയിറ്റ് ലോസ് ഒന്നും ഉണ്ടാവില്ല. സ്ഥിരമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എഗ്ഗൊക്കെ നല്ല റിസൾട്ട് ആയിരിക്കും. കണ്ടിന്യൂ ആയിട്ട് എഗ്ഗ് ചെയ്തോളും. ബേഡ് നല്ല ഹെൽത്തി ആയിരിക്കും.
ഇതിപ്പോൾ നമ്മൾ മറ്റേ ഫുഡിൻ്റെ കൂടെ ആഡ് ചെയ്ത്.
ഫുഡിൽ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കൊടുക്കും.
ഓക്കെ. പിന്നെ എന്താണ് കൊടുക്കുക ഫുഡിൻ്റെ കൂടെ?
ഇതൊരു പൗഡറാണ്, ബയോവിറ്റ.
എന്നിട്ടിപ്പോൾ ബയോവിറ്റ.
ആ തന്നെ ബയോവിറ്റ പൗഡറും ആ മെഡിക്കൽ ഷോപ്പിൽ കിട്ടും ബയോവിറ്റ പൗഡറും പ്രൊല്യൂട്ട് പൗഡറും.
ഇതിപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ തന്നെ
ഇത് കുറച്ചൊരു സ്പൂൺ ഇട്ട് കൊടുക്കും ഇതിൽ.
ഒരു സെക്ഷൻ
ആ അതന്നെ ഒറ്റയടിക്ക് തന്നെ ഒരു സ്പൂണ് ഇത് ഇട്ട് കൊടുക്കും. ഒരു മൂടിയിൽ ഇത് പ്രൊല്യൂട്ട് ടോട്ടൽ ഒഴിച്ച് കൊടുക്കും. ഡെയിലി കൊടുക്കും.
ഡെയിലി
പിന്നെ വെള്ളത്തിലും ഇത് സാധനം കൊടുക്കും, ഒഴിച്ചു കൊടുക്കും.
ഒഴിച്ചു കൊടുക്കൂല.
ബേഡിന് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
ആരാണ് നമുക്ക്
എഗ്ഗും കറക്റ്റ് എഗ്ഗ് ചെയ്യുകയും ചെയ്യും. വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവില്ല. ബേഡ് എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും. ഒരു അസുഖങ്ങളും നമുക്ക് ഉണ്ടാവില്ല. അല്ലാണ്ട് വേറെ ഒരു മെഡിസിനും കൊടുക്കേണ്ട നമുക്ക് ആവശ്യം വരില്ല. ഇത് അത് തന്നെ ഇത് സ്ഥിരമായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരു അസുഖം ഉണ്ടാവില്ല.
ഇത് രണ്ടും ഫുഡിൻ്റെ കൂടെ കൊടുക്കല്ലേ?
ഞങ്ങൾക്ക് ഞാനിപ്പോൾ സത്യം പറഞ്ഞൊരു 3 കൊല്ലം ഇത് കണ്ടിന്യൂ ചെയ്യണം. ഇതുവരെ വേറെ അസുഖം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട്
ഓക്കെ. പിന്നെ നമ്മൾ കൊടുക്കണത് ഗ്രിറ്റ് കൊടുക്കണല്ലേ?
ഗ്രിറ്റ് നിർബന്ധമാണ്. എന്ന് വെച്ചാൽ നമ്മ അങ്ങനെ ആദ്യം അഴിച്ചിടാത്തല്ലേ. ഗ്രിറ്റ് നമ്മ തന്നെ, ഞാൻ തന്നെ ഉണ്ടാക്കും, അല്ലെങ്കിൽ വൈഫുണ്ട്, ഞങ്ങളപ്പോൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ വൈഫിനെ കൂടുതലൊക്കെ അവരുണ്ടാക്കും. അതായത് നമ്മളെ ചെങ്കല്ലോ ഇഷ്ടിയെ മെയിനായിട്ട് ഇഷ്ടിയും പിന്നെ ചാരം, മഞ്ഞപ്പൊടി, പിന്നെ ഞങ്ങൾക്ക് കടലെടുത്തുണ്ട്. അപ്പോൾ കടലിൽ നിന്ന് ഈ ഇത്തളുണ്ടല്ലോ, ഇത്തള്, മുട്ടരതുകൊണ്ട് ആര്യവേപ്പിൻ്റെ ഇല, ഇതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഗ്രിറ്റ് നിർബന്ധമായിട്ടും കൊടുക്കാറുണ്ട്. എപ്പോഴും കൂട്ടിൽ ഗ്രിറ്റ് ഉണ്ടാവണം.
ഗ്രിറ്റ് ഉണ്ടാവണം.
ആ തന്നെ. അപ്പോൾ കാൽസ്യത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അപ്പോൾ നമുക്ക് ഇവിടെ അത്യാവശ്യം നല്ല ബേഡ്സിൻ്റെ കളക്ഷൻസ് ഇപ്പോൾ കൊടുക്കാനുണ്ടല്ലോ നമ്മുടെ
ആ വീട് ഒരുപാട് കൊടുക്കാനുണ്ട്, കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്, ഒരുപാട് കൊടുക്കാനുണ്ട്.
കുട്ടികൾ കൊടുക്കാനുണ്ടല്ലേ?
ആ
അപ്പോൾ നമ്മൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കും.
എല്ലായിടത്തും ഉണ്ട്.
അപ്പോൾ പ്രാവിന് വേണമെങ്കിൽ നമ്മളെ ചേട്ടൻ നമ്പർ വിളിക്കാവുന്നതാണ്. ആളുടെ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ?
ആയിക്കോട്ടെ, ഓക്കെ.